നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് റോഡിലേക്ക് സ്വാഗതം. അങ്ങനെ അതും സംഭവിച്ചിരിക്കുകയാണ്. ഇന്ത്യൻ സ്റ്റാർട്ടപ്പ് കമ്പനിയായ ബെല്ലാട്രിക്സ് എയറോസ്പേസ് അടുത്തിടെ നടത്തിയ പരീക്ഷണങ്ങൾ P S L V orbital experimental മൊഡ്യൂളിലെ P O E എമ്മിലെ പ്രൊപ്പൽഷൻ സാങ്കേതിക വിദ്യയിൽ ഗണ്യമായ പുരോഗതി പ്രകടമാക്കിയെന്ന സുപ്രധാന വാർത്തയാണിപ്പോൾ പുറത്തുവരുന്നത്. P S L V C sixty ദൗത്യത്തിനിടെ ബെല്ലാട്രിക്സ് എയറോസ്പേസിന്റെ Rudra one point O high performance green propulsion system P O E M four payload orbital experiment മൊഡ്യൂളിൽ വിജയകരമായി വിക്ഷേപിച്ചു എന്നതാണ്. ഇത് സ്റ്റാർട്ടപ്പിന് ഒരു സുപ്രധാന നാഴികക്കല്ലാണ്. ബഹിരാകാശത്ത് അവരുടെ ഗ്രീൻ പ്രൊപ്പൽഷൻ സാങ്കേതിക വിദ്യയുടെ ഫലപ്രാപ്തി തെളിയിക്കുന്നു എന്നതും നാം മനസ്സിലാക്കേണ്ടതുണ്ട്. വിപുലീകൃത മൈക്രോഗ്രാവിറ്റി പരീക്ഷണങ്ങൾക്കായി പോളാർ സിൻക്രണൈസ് ലോഞ്ച് വെഹിക്കിളിൻ്റെ, അതായത് പി എസ് എൽ വിയുടെ ചെലവഴിച്ച നാലാമത്തെ ഘട്ടം പുനർനിർമ്മിക്കുന്ന ഒരു സവിശേഷ പ്ലാറ്റ്ഫോമായി P O E M P S L V orbital experiment module പ്രവർത്തിക്കുന്നു എന്നതാണ്. ഇതിൻ്റെ ടെക്നിക്കൽ സൈഡ് പറയുകയാണെങ്കിൽ രുദ്ര സിസ്റ്റം സജീവമാക്കി. അതിൻ്റെ ഫലമായി പി ഒ ഇ എം പ്ലാറ്റ്ഫോമിൻ്റെ വൈ എ ഡബ്ല്യു ആക്സിസിൽ സെക്കൻഡിൽ one point four degree disturbance ഉണ്ടായി. അറുപത് സെക്കൻഡ് ഫയറിംഗ് കാലയളവിൽ എൺപത് ഡിഗ്രി മൊത്തം ആംഗുലർ റൊട്ടേഷൻ കൈവരിക്കുന്നു എന്നതാണ്. Rudra one point O system ഇരുന്നൂറ്റി ഇരുപത് സെക്കൻഡ് പ്രത്യേക ഇമ്പൾസോടെ ഒരു ന്യൂട്ടന്റെ നാമമാത്ര ത്രസ്റ്റ് നൽകുന്നു. കുറഞ്ഞത് അൻപത് സെക്കൻഡ് നേരത്തേക്ക് സ്റ്റഡി സ്റ്റേറ്റ് ത്രസ്റ്റർ ഫയറിംഗ് നിലനിർത്താനും അതിൻ്റെ തെർമൽ പ്രൊഫൈൽ നിരീക്ഷിക്കാനും ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നു എന്നതാണ് മനസ്സിലാക്കുന്നത്. ഇതെല്ലാം ഇതിൻ്റെ ടെക്നിക്കൽ സൈഡാണ്. തദ്ദേശീയ propellant tank assembly, thrust chamber assembly, universal propulsion control unit തുടങ്ങിയ നിരവധി നൂതന ഘടകങ്ങൾ പ്രൊപ്പൽഷൻ സിസ്റ്റത്തിൽ ഉൾപ്പെടുന്നു എന്നതാണ്. എല്ലാം കോമ്പാക്ട് ഫോം ഫാക്ടറിൽ പാക്കേജ് ചെയ്തിരിക്കുന്നു എന്നതും എടുത്തു തന്നെ പറയണം. Rudra high performance green propulsion system അറുപത് സെക്കൻഡ് നേരത്തേക്ക് വിജയകരമായി ഫയർ ചെയ്തു എന്ന് മനസ്സിലാക്കുന്നു. അതിൻ്റെ ഫലമായി പി ഒ ഇ എം പ്ലാറ്റ്ഫോമിൻ്റെ വൈ എ ഡബ്ല്യു ആക്സിസിൽ സെക്കൻഡിൽ one point four degree disturbance ഉണ്ടായി. ഈ ഫയറിംഗ് പ്ലാറ്റ്ഫോമിൻ്റെ ശ്രദ്ധേയമായ എൺപത് ഡിഗ്രി ആംഗുലർ റൊട്ടേഷൻ കൈവരിച്ചു. ഇത് സിസ്റ്റത്തിന്റെ ഫലപ്രാപ്തിയും വിശ്വാസ്യതയും പ്രകടമാക്കുന്നു എന്നതാണ് മനസ്സിലാക്കേണ്ടത്. മുൻ പരീക്ഷണങ്ങളിൽ ഉപയോഗിച്ച അതേ ഹാർഡ്വെയർ വീണ്ടും ഉപയോഗിച്ചു. അതിൻ്റെ വിശ്വസനീയമായ കഴിവുകൾ ശക്തിപ്പെടുത്തുന്നു എന്നും മനസ്സിലാക്കുന്നു. P S L V C sixty ദൗത്യത്തിൻ്റെ ഭാഗമായി നടത്തിയ ഈ പരീക്ഷണം പൂർണ്ണമായും തദ്ദേശീയ സാങ്കേതിക വിദ്യയാണ് ഉപയോഗിക്കുന്നത്. ഈ പരീക്ഷണം പ്രൊപ്പൽഷൻ സിസ്റ്റങ്ങൾക്കൊരു പുതിയ മാനദണ്ഡം സൃഷ്ടിക്കുക മാത്രമല്ല, ഇന്ത്യയുടെ ബഹിരാകാശ ശ്രമങ്ങളിൽ സ്വകാര്യ മേഖലയിലെ നവീകരണങ്ങളുടെ വർദ്ധിച്ചു വരുന്ന പങ്കിനെ എടുത്തു കാണിക്കുകയും ചെയ്യുന്നു.
പൂർണ്ണമായ ഉപഗ്രഹ വിക്ഷേപണങ്ങൾ ആവശ്യമില്ലാതെ തന്നെ വിവിധ ഇസ്രോ ലാബുകൾക്കും സ്റ്റാർട്ടപ്പുകൾക്കും അവരുടെ സാങ്കേതിക വിദ്യകൾ പരീക്ഷിക്കുന്നതിനുള്ള ഒരു നിർണായക പരീക്ഷണ ഘട്ടമായി P O E M platform പ്രവർത്തിക്കുന്നു എന്നതാണ്. പുതിയ സ്റ്റാർട്ടപ്പുകൾക്ക് വേണ്ടി ഇന്ത്യ എന്ന രാജ്യം എത്രമാത്രം സപ്പോർട്ട് നൽകുന്നുണ്ടെന്നും അതുപോലെ തന്നെ പുതിയതായി കടന്നുവരുന്ന സംരംഭകർ എത്രമാത്രം അവയെയൊക്കെ ഉപയോഗപ്പെടുത്തി നമ്മുടെ രാജ്യത്തിൻ്റെ വളർച്ചയിൽ പങ്കുചേരുന്നുണ്ടെന്നും നമുക്ക് ഈ വാർത്ത വഴി മനസ്സിലാക്കാൻ കഴിയുന്നു എന്നതാണ്. അപ്പോൾ പുതിയ സ്റ്റാർട്ടപ്പുകൾ വരട്ടെ, നമ്മുടെ രാജ്യത്തിൻ്റെ ഉയർച്ച വാനോളം കുതിക്കട്ടെ. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രിയ പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം താഴെ കമൻറ്റിലൂടെ.